നമസ്കാരം. CPIM party സമ്മേളനങ്ങൾ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഭവമാണ്. സമ്മേളനകാലങ്ങൾ അവസാനിച്ചിട്ടില്ല, പക്ഷേ ഇതിനോടകം തന്നെ വാർത്തകൾ വലിയ ചർച്ചയാവുകയും ചെയ്തിരിക്കുകയാണ്. സുദർശൻജി, ഈ പാർട്ടി സമ്മേളനങ്ങൾ പലപ്പോഴും എത്രമാത്രം CPM രാഷ്ട്രീയമായി അധപ്പതിച്ചാലും സമ്മേളനത്തോടുകൂടി ഒന്ന് ഉഷാറാവുക അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് മോഡിലേക്ക് പോവുക, ഇതൊക്കെയാണ് പ്രധാനമായും സംഭവിക്കാറുള്ളത്. പക്ഷേ ഇവിടെ വിവാദങ്ങൾ കൊണ്ടങ്ങ് നിറയുകയാണ്. ഭരിക്കുന്ന സർക്കാരിനെതിരെ വലിയ ചെളിവാരിയെറിയലുകൾ സഖാക്കൾ തന്നെ നടത്തുകയാണ്. ഈ സമ്മേളന കാലത്തെ നമ്മൾ ആ ഒരു രീതിയിൽ എങ്ങനെ വിലയിരുത്തും?
തീർച്ചയായിട്ടും CPM സമ്മേളനങ്ങൾ നടക്കുന്നു എന്നത് തന്നെ നല്ലൊരു കാര്യം. കോൺഗ്രസിൻ്റെ ഒന്നും സമ്മേളനങ്ങൾ നടന്നിട്ട് കാലങ്ങളായി. അപ്പം ഒരു പാർട്ടി സംവിധാനത്തിൽ സമ്മേളനങ്ങൾ, അതായത് ബ്രാഞ്ച് സമ്മേളനങ്ങൾ, ഏരിയ സമ്മേളനങ്ങൾ, ജില്ലാ സമ്മേളനങ്ങൾ, ഒടുവിൽ സംസ്ഥാന സമ്മേളനം, അങ്ങനെ ഒരു പ്രത്യേക രീതിയിലാണ് അവരുടെ ആ ഒരു രാഷ്ട്രീയ സമ്മേളനങ്ങൾ കടന്നു പോകുന്നത്. ഇതിൽ ബ്രാഞ്ച് സമ്മേളനങ്ങൾ മുതൽ തന്നെ നമുക്കൊന്ന് വിലയിരുത്തേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷമാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഈ ബ്രാഞ്ച് സമ്മേളനങ്ങളും മറ്റ് മേഖലാ സമ്മേളനങ്ങളും ഒക്കെ തന്നെ CPM നടന്നത്. അതിലൊക്കെ തന്നെ പാർട്ടിയുടെ പ്രവർത്തനവും പാർട്ടിയുടെ ചില പ്രവർത്തകരുടെ ചില ഇടപെടലുകളും പാർട്ടിയുടെ നേതൃത്വത്തിന്റെ കഴിവില്ലായ്മയും സർക്കാരിനെതിരെ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്, ഇടതുപക്ഷം ഭരിക്കുന്ന സർക്കാരിനെതിരെ ശക്തമായ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന തരത്തിലാണ് പല നേതാക്കളും പരസ്യമായി പ്രതികരിച്ചത്. ഒരു വേള മാധ്യമങ്ങളിലൊന്നും ആ പരസ്യ പ്രതികരണത്തിന്റെ വിശദാംശങ്ങൾ കിട്ടിക്കാണില്ല. എന്നാലും നമുക്കറിയാമല്ലോ, ശക്തമായി തന്നെ വിളിച്ചു പറയുകയും പാർട്ടി സെക്രട്ടറി ശ്രീ MV ഗോവിന്ദനെ ഇരുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ കൂടിയാണ് പലപ്പോഴും ഇത്തരത്തിൽ പരസ്യമായി പാർട്ടിക്കെതിരെയും പാർട്ടി ഭരിക്കുന്ന സർക്കാരിനെതിരെയും അതിൻ്റെ പ്രവർത്തനങ്ങൾക്കെതിരെയും മന്ത്രിമാർക്കെതിരെയും ഒക്കെ ശക്തമായ വാദം ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ അടക്കം ഉന്നയിച്ചത്. അത് തുടർന്ന് ജില്ലാ സമ്മേളനങ്ങളിലേക്കും ഇപ്പോൾ ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് ഇനിയിപ്പോൾ സംസ്ഥാന സമ്മേളനത്തിലും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വിമർശനങ്ങൾ നല്ലതാണ്. വിമർശനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പാർട്ടി തിരുത്തും എന്ന് പാർട്ടി സെക്രട്ടറി പലവട്ടം പറയുന്നുണ്ട്. എങ്കിലും അതൊന്നും പ്രായോഗികമായി കാലങ്ങളായി CPM നടക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.
അല്ല, ഈ പറയുന്ന ഈ പുകയുന്ന വിവാദങ്ങൾ വരുമ്പോഴും ഇതിനെ ന്യായീകരിക്കുന്നത് അങ്ങനെയാണ്. അതായത് സ്വയം വിമർശനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യേകതയാണ്, ആ വിമർശനങ്ങളിലൂടെയാണ് പാർട്ടി മുന്നോട്ട് പോകുന്നത് എന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഇതൊരു വിമർശനം മാത്രമായി എടുക്കാൻ കഴിയും?
ഇല്ല, വിമർശനമല്ല ഇത്. ഇത് പാർട്ടിക്കെതിരെ പാർട്ടിക്കാർ തന്നെ അല്ലെങ്കിൽ സഖാക്കൾ തന്നെ പ്രവർത്തകർ തന്നെ തിരിയുന്ന ഒരവസ്ഥയാണ്. പല മേഖലകളിലും പാർട്ടി പ്രവർത്തകർ, നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകർ പാർട്ടി വിട്ടുപോയിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് ഏരിയ കമ്മിറ്റി വലിയ വിവാദങ്ങൾ ഉണ്ടാകുന്ന കമ്മിറ്റിയാണ്. നൂറുകണക്കിന് പേരാണ് CPM വിട്ട് CPIയിലും കോൺഗ്രസിലും ചേർന്നത്. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ പല മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നിരവധി പേർ CPM-ലേക്കും കോൺഗ്രസിലേക്കും BJPയിലേക്കും വരെ പോകുന്ന കാഴ്ചകൾ അടുത്തിടെ കാണാൻ കഴിഞ്ഞു ഈ സമ്മേളനങ്ങൾക്ക് ശേഷം, ബ്രാഞ്ച് സമ്മേളനങ്ങൾക്കും ഏരിയ സമ്മേളനങ്ങൾക്കും ശേഷം. അതായത് വലിയൊരു രാഷ്ട്രീയ അധപ്പതനത്തിന്റെ അല്ലെങ്കിൽ ചോട്ടിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്ന വളരെ ഭീകരമായൊരു അവസ്ഥയിലാണ് CPM ഇപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. നമുക്ക് CPM-നോട് രാഷ്ട്രീയപരമായി വിരോധമോ വിയോജിപ്പോ ഒന്നുമില്ല. ഒരു പാർട്ടിയാണ്, നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടിയാണ്. കമ്മ്യൂണിസം എന്ന നല്ല ആശയം മുമ്പോട്ട് വെക്കാൻ ശ്രമിച്ച ഒരു പാർട്ടിയാണ്. അത് നടന്നില്ല എങ്കിലും അപ്പം അത്തരം ആശയങ്ങളോടോ അത്തരം ആശയ സംഹിതകളോടോ നമുക്ക് എതിർപ്പില്ല. CPM-നോടോ CPI-യോടോ നമുക്ക് വ്യക്തിവിരോധമൊന്നുമില്ല. അവർ നല്ല രാഷ്ട്രീയ പാർട്ടിയായി നമ്മുടെ സംസ്ഥാനത്തും ഇന്ത്യയിലുമൊക്കെ നിലകൊള്ളണം എന്നാണ് മാധ്യമപ്രവർത്തകർ എന്ന നിലയ്ക്ക് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. പക്ഷേ അവർക്ക് സംഭവിച്ചിരിക്കുന്നത് വലിയ തോതിലുള്ള മണ്ണൊലിച്ചു പോക്കാണ്, കാൽച്ചുവട്ടിൽ നിന്ന് മണ്ണൊലിച്ചു പോക്കാണ്. അവരുടെ പ്രവർത്തകർ മറ്റു പാർട്ടിയിൽ ചേരുന്നു. അവരുടെ ആശയങ്ങൾ, അവരുടെ രീതികളൊന്നും തന്നെ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ പ്രാവർത്തികമാക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ പല രീതിയിൽ അത് വിമർശനാത്മകമാകുന്നു, തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് പോകുന്നു, തിരുത്തൽ ശക്തികൾ കടന്നു വരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ തിരുത്തിക്കൊണ്ടേയിരിക്കും എന്ന് പറയുന്നു. അങ്ങനെ തിരുത്തിക്കൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ലല്ലോ. അതിന് ഒരു റിസൾട്ട് വേണ്ടേ, ഒരു ഔട്ട്പുട്ട് വേണ്ടേ? ഇപ്പോൾ നമ്മൾ ഒരു കാര്യം ചെയ്യുന്നു, തെറ്റാണെന്ന് മനസ്സിലാക്കി അതിനെ നമ്മൾ പരിഹാരം ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് പരിഹാരം പുറത്തു വരണം. അല്ലാതെ ചെയ്യും ചെയ്യും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് ആ ഒരു അവസ്ഥയിൽ CPM-ന്റെ ആ ഒരു കൂട്ടായ്മ, പാർട്ടി എന്നുള്ള ആ ഒരു കൂട്ടായ്മ സമ്പൂർണ്ണ പരാജയമാണെന്ന് പറയാതെ വയ്യ. അത് പാർട്ടി സെക്രട്ടറിയുടെ ഒരാളുടെ കുറ്റമായിരിക്കില്ല, ഒരു കൂട്ടായ്മയുടെ കുറ്റമായിരിക്കാം. നേരത്തെ പറഞ്ഞ വിഭാഗീയത അതിന് വലിയൊരു വിലങ്ങുതടിയാകുന്നുണ്ടാകാം. പക്ഷേ CPM ഒരു അപചയത്തിന്റെ അല്ലെങ്കിൽ ഒരു ഗ്രാഫ് താഴോട്ട് പോകുന്ന ഒരവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴും നിലകൊള്ളുന്നത്. എന്ത് സമ്മേളനം നടന്നാലും എന്ത് തിരുത്തൽ ശക്തികൾ മുമ്പോട്ട് വന്നാലും ആ ഒരവസ്ഥയിലാണ് നിൽക്കുന്നത് ഇപ്പോൾ.
മാത്രമല്ല, ഈ കൊല്ലം ജില്ല പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ശാരീരികമായ ആക്രമണത്തിലേക്ക് പോലും പോകുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്.
അതെ, നിരവധി പേർ DYFIയുടെയും അതുപോലെ തന്നെ CPM-ന്റെയും ബ്രാഞ്ച് സമ്മേളനങ്ങളിലും അതുപോലെ വിവിധ ഇടങ്ങളിലെ ലോക്കൽ സമ്മേളനങ്ങളിൽ വരെ കയ്യാങ്കളി പലപ്പോഴും നടക്കുന്നുണ്ട്. പണ്ട് കോൺഗ്രസിലായിരുന്നു കയ്യാങ്കളി സ്ഥിരം നടന്നുകൊണ്ടിരുന്നത്. KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ സമ്മേളനത്തിൽ കസേരയിറക്കം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അത് CPM-ലേക്ക് വന്നിരിക്കുന്നു. മാത്രമല്ല, ഒരു ക്രിമിനൽ വൽക്കരണത്തിന്റെ ഒരു പാതയിലൂടെ CPM പോവുകയാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. MLA-യുടെ മകൻ പ്രതിയാകുന്ന കേസുകൾ വരുന്നു. അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് മാഫിയ, മയക്കുമരുന്ന് മാഫിയ തുടങ്ങിയ മേഖലകളുമായി CPM-ന്റെ പല മുതിർന്ന നേതാക്കളും ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ള പരാതികൾ പാർട്ടിക്കുള്ളിൽ തന്നെയുണ്ട്. മുതിർന്ന നേതാക്കൾ, ഒരു 60 വയസ്സിന് മേൽ പ്രായമുള്ള, 65 വയസ്സിന് മേൽ പ്രായമുള്ള മുതിർന്ന സഖാക്കൾ തന്നെ ഇത് ഉന്നയിക്കുന്നുണ്ട്.
അതെ
CPM അങ്ങനെയല്ല, അങ്ങനെ ആയിരുന്നില്ല. പക്ഷേ വലിയ ചരിത്ര പുസ്തകങ്ങളിലൂടെയൊക്കെ കടന്നുപോയ CPM ഇത്തരത്തിൽ സാമൂഹ്യ വിരുദ്ധത കൂടി, ഇത്തരത്തിൽ മയക്കുമരുന്ന്, മദ്യ, റിയൽ എസ്റ്റേറ്റ് മാഫിയ തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ട് പാർട്ടി ഭരണകൂടത്തിന്റെ അനുമതിയോടെ, മൗനാനുമതിയോടുകൂടി പ്രവർത്തിക്കുന്നു. പോലീസിന് പേടിയാണ്, പോലീസിന്റെ അനുമതിയോടുകൂടി പ്രവർത്തിക്കുന്നു. കേസെടുത്ത എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറെ മലപ്പുറത്തേക്ക് സ്ഥലം മാറ്റിയത് കണ്ടില്ലേ?
അതെ.
അപ്പോൾ അവർക്കെതിരെ ആരെങ്കിലും ഇനി കേസെടുക്കുമോ? അത്തരത്തിൽ ഒരു ഭരണകൂടത്തിന്റെ നിഴലിൽ ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധത കൂടി CPM വളർത്തുന്നുണ്ട്. അതും അപജയത്തിന് കാരണമാണ്, മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ്.
അത് ഒരു പരിധിവരെ ഒരു വിഭാഗം ആളുകൾ അല്ലെങ്കിൽ CPM-ന്റെ അല്ലെങ്കിൽ ആ കമ്മ്യൂണിസം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തോട് അടിയുറച്ച് വിശ്വസിച്ചിരുന്ന സാധാരണ പ്രവർത്തകർ, അവരെല്ലാം തന്നെ ഈ ഭരണത്തിൽ അസന്തുഷ്ടരാണോ അതോ പാർട്ടി നേതൃത്വത്തിൽ അസന്തുഷ്ടരാണോ?
രണ്ടിലും അസന്തുഷ്ടരാണ്. പാർട്ടി നേതൃത്വത്തിന്റെ പ്രവർത്തനങ്ങളൊന്നും തന്നെ കൃത്യമായ ഒരു ഏകോപനത്തോടെ നടക്കുന്നില്ല. പലപ്പോഴും പാർട്ടി നേതൃത്വത്തിന്റെ വിവിധ ഘടകങ്ങളിൽ ഉണ്ടാകുന്ന വിഭാഗീയതയും ഇത്തരത്തിലുള്ള ആരോപണങ്ങളും വിമർശനങ്ങളും ഒക്കെ തന്നെ പാർട്ടിയിൽ വലിയ തോതിൽ ചർച്ചയാകുന്നുണ്ട്. പാർട്ടിയിലെ സഖാക്കളുടെ അല്ലെങ്കിൽ പ്രവർത്തകരുടെ കൊഴിഞ്ഞുപോക്ക്, മറ്റ് പാർട്ടികളിലേക്ക് കൊഴിഞ്ഞുപോക്ക്, പലരും നിഷ്ക്രിയരായിരിക്കുന്നു, പല പ്രധാനപ്പെട്ട പ്രവർത്തകരും ഒന്നും ചെയ്യാതെ കൈയും കെട്ടിയിരിക്കുന്നു. അങ്ങനെ അതൊക്കെ തന്നെ വലിയ തോതിൽ ചർച്ചയാകുന്നുണ്ട്. ഒപ്പമാണ് ഈ ഭരണവിരുദ്ധ വികാരം കടന്നു വരുന്നത്. പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഒരു സർക്കാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി നേതൃത്വം കൊടുക്കുന്ന സർക്കാർ, പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ അദ്ദേഹം തന്നെ കൈകാര്യം ചെയ്യുന്നു. ഇവിടെ DA കുടിശ്ശിക തീർത്തു കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കൊടുക്കുന്നുണ്ടോ? ഇല്ല. ക്ഷേമ പെൻഷൻ എത്ര മാസത്തെ പെൻഡിങ് ആണ്? ഒരു പ്രാവശ്യത്തെ മറ്റേ കൊടുത്തത്, ആറോ ഏഴോ പ്രാവശ്യം പെൻഡിങ് ആയപ്പോൾ ഒരു പ്രാവശ്യത്തെ മറ്റേ ക്ഷേമ പെൻഷൻ കൊടുത്തു, പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നതാണ്. അങ്ങനെ ഭരണരംഗത്ത് തന്നെ തികഞ്ഞ പരാജയമായിട്ട് പാർട്ടിയും സർക്കാരും, അല്ലെങ്കിൽ സർക്കാർ തന്നെ, സർക്കാർ നമുക്ക് പാർട്ടിയെ പറയേണ്ട ആ സമയത്ത് സർക്കാർ തന്നെ മാറിയിരിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ മാറിയിരിക്കുന്നു. മന്ത്രിമാർക്ക് ക്രിയാത്മകമായി ഇടപെടാൻ സാധിക്കുന്നില്ല. പല വിഷയങ്ങളിലും മന്ത്രിമാർക്കെതിരെ പല രീതിയിലുള്ള പരാതികൾ കടന്നു വരുന്നു. കൃത്യമായൊരു ഭരണം നടക്കുന്നില്ല. ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക്, മറ്റുള്ളവരുടെ കാര്യം പോട്ടെ, സാധാരണക്കാരായ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ഭരണകൂടത്തിന്റെ ഒരു പിന്തുണ കിട്ടുന്നില്ല. കേരളത്തിലാണോ നമ്മൾ ജീവിക്കുന്നത് എന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ. അപ്പോൾ ഈ രണ്ട് മേഖലകളിലും ഭരണവും പാർട്ടിയും രണ്ടും ശക്തമായ വിമർശനങ്ങൾ നേരിടുന്നു. അത് കോൺഗ്രസ്സുകാരെക്കാളും BJPക്കാരെക്കാളും കൂടുതൽ ഈ CPM-ന്റെയും CPIയുടെയും ഒക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ തന്നെയാണ് ഉന്നയിക്കുന്നത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഘടകം. അവനവൻ്റെ സർക്കാർ എല്ലാത്തിനും ന്യായീകരിക്കുന്ന രീതി ഇവർക്കുണ്ടല്ലോ. ന്യായീകരണ തൊഴിലാളികളെന്നൊക്കെ നമ്മൾ ഇവരെ വിളിക്കാറുണ്ട്. പക്ഷേ സഹികെട്ടിരിക്കുന്നു. പല മേഖലകളിലും പല സമരങ്ങളും ഒക്കെ കടന്നു വരുമ്പോൾ KSRTCയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ CITU ആണ് മുന്നിൽ നിൽക്കുന്നത് പല സമര പരിപാടികൾക്കും. അവരുടെ പാർട്ടിയാണ് ഭരിക്കുന്നത്, അവരുടെ സർക്കാരാണ്. പക്ഷെ നിവൃത്തിയില്ല. CITU ആണെന്ന് പറഞ്ഞാൽ അവർക്ക് കൃത്യമായി ശമ്പളം കിട്ടാതെയും പെൻഷൻ കിട്ടാതെയും ഇരുന്ന് കഴിഞ്ഞാൽ അവർ എത്രകാലം കൈയും കെട്ടി നിൽക്കും? പാർട്ടിയെ സേവിച്ചുകൊണ്ട് അല്ലെങ്കിൽ പാർട്ടിയെ അനുകൂലിച്ചുകൊണ്ട് കൈയും കെട്ടി നിൽക്കും. അത്തരം ഒരു സമാനതകളില്ലാത്ത ഒരു ജനവിരുദ്ധ അവസ്ഥയിലാണ് CPM-ഉം കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരുമെന്ന് പറയാതെ വയ്യ.
രണ്ടാം തവണയും ഭരണം കിട്ടിയാൽ ആ പാർട്ടി താനേ നശിച്ചുകൊള്ളുമെന്ന് പറഞ്ഞവരുണ്ടായിരുന്നു. ആ വഴിയിലേക്കാണോ പോക്ക്?
അപ്പം അങ്ങനെ തോന്നേണ്ടിയിരിക്കുന്നു. നമുക്ക് അങ്ങനെ ഒരു ചിന്ത കടന്നു വരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, അത് ലോകത്തെവിടെയായാലും ചരിത്രത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഭരണം കിട്ടിക്കഴിഞ്ഞാൽ വലിയ വലിയ മഹാരഥന്മാരുടെ സർക്കാരുകളും ഏകാധിപതികളുടെ സർക്കാരുകളും ഒക്കെ നിലംപൊത്തിയ കാഴ്ച നമ്മൾ ചരിത്രത്തിൽ കണ്ടതാണ്. പക്ഷേ മൂന്നാമതും അധികാരത്തിൽ വന്ന് ബാക്കിയുടെ തീർന്ന് തികഞ്ഞ് തരിപ്പണമായി പോകും എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട് കേട്ടോ. നമുക്കങ്ങനെ അഭിപ്രായം പറയാൻ പറ്റില്ല. എന്നാൽ പോലും പാർട്ടി തീർച്ചയായിട്ടും ഒരു പുരോഗതിയുടെയോ അല്ലെങ്കിൽ പാർട്ടിയുടെ ആ ഒരു മേന്മയോ മറ്റു കാര്യങ്ങളോ ഒന്നും മുമ്പോട്ട് വയ്ക്കുന്ന ഒരു അവസ്ഥയിലല്ല പാർട്ടി. ഭരണവും അങ്ങനെയല്ല. അപ്പോൾ കുമാർജി സൂചിപ്പിച്ചതുപോലെ ഒരു തകർച്ചയുടെ വക്കെന്ന് പറയാൻ പറ്റില്ല, ഏതാണ്ട് തകർന്ന് ഒരു പകുതിക്ക് മേൽ തകർന്ന് നിൽക്കുന്ന അവസ്ഥയിലാണ് പാർട്ടിയും പാർട്ടിയുടെ ആ ഒരു ചിന്താസരണികളും ഒക്കെ തന്നെ. ഒപ്പം തന്നെ പാർട്ടി നേതൃത്വം നൽകുന്ന സർക്കാരും ആ അവസ്ഥയിൽ തന്നെയാണ്. ഇതിൽ നിന്ന് എങ്ങനെ കരകയറും എന്നതിനെക്കുറിച്ച് ഇപ്പം പാർട്ടിയാണ് ചിന്തിക്കേണ്ടത്, പാർട്ടി ഘടകങ്ങളാണ് ഇതിനെക്കുറിച്ച് പരിശോധിക്കേണ്ടത്. കാരണം കേന്ദ്ര ഘടകവുമായി ബന്ധപ്പെട്ട് കേന്ദ്രം കാര്യമായി തന്നെ കേരളത്തെ അങ്ങനെ ഗൗനിക്കുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. കാരണം കേരളത്തോട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടോ ചർച്ച നടത്തിയിട്ടോ കേന്ദ്രത്തിന് പ്രത്യേകിച്ചൊന്നും നേടാനില്ല. സീതാറാം യെച്ചൂരി അദ്ദേഹം ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ പലതരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. കേരളം അതൊന്നും ഗൗനിച്ചിട്ടില്ല, കേരള ഘടകം അതൊന്നും ഗൗനിച്ചിട്ടില്ല. കാരണം കേരളമാണല്ലോ പാർട്ടിയുടെ ഒരു ഈറ്റില്ലം എന്നവർ പറയുന്നത്. അപ്പം ഒരു തകർച്ചയിൽ നിന്നും തകർച്ചയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയിലാണ് CPM എന്ന Communist Party of India Marxist എന്ന പ്രസ്ഥാനം ഇപ്പോൾ നിൽക്കുന്നത് എന്നത് ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്.
ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ സൊല്യൂഷൻ പാർട്ടിക്കകത്ത് നിന്ന് ആരെങ്കിലും ഈ പ്രതിസന്ധി തരണം ചെയ്യാൻ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്?
ആരും വെക്കുന്നില്ല. പക്ഷേ വെക്കുന്നവരെയൊക്കെ തന്നെ മാറ്റി നിർത്തുന്നു. അതായത് ഇപ്പം ഒരു വ്യക്തി ഒരു രാഷ്ട്രീയമായ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുകയും രാഷ്ട്രീയമായ ഒരു പ്രതിസന്ധിക്കൊരു പരിഹാരമായിട്ട് പണ്ട് കരുണാകരൻ പറഞ്ഞ പോലെ എൻ്റെ കയ്യിൽ ഫോർമുലയുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഫോർമുല ആരെങ്കിലും മുമ്പോട്ട് വെക്കുകയാണെങ്കിൽ അവരെ ഒതുക്കി നിർത്തുക എന്നുള്ളതാണ് ഇപ്പോൾ പാർട്ടി ചെയ്യുന്ന നയം. സത്യങ്ങൾ വിളിച്ചു പറയുന്നവരെ ആർക്കും ഇഷ്ടമല്ല കുമാർജി. യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്നവരെ ആർക്കും, രാജാവ് നഗ്നനാണ് എന്നുറക്കെ വിളിച്ചു പറയുന്നയാളെ ആർക്കും ഇഷ്ടമല്ല. CPM-ലും അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട് എന്ന് പാർട്ടി സെക്രട്ടറി ഇരുത്തിക്കൊണ്ട് പല വിഷയങ്ങളിലും പല സമ്മേളനങ്ങളിലും പല വിഷയങ്ങളും ഉന്നയിച്ചാലും ഇവിടെ അങ്ങനെയുള്ളവരെ മാറ്റി നിർത്താനും ഒതുക്കാനും അങ്ങനെയുള്ളവർക്ക് എതിരെ നീങ്ങാനുമാണ് പലപ്പോഴും ഇവിടെ ശ്രമങ്ങൾ നടക്കുന്നത്. അതൊരു സാമൂഹ്യ യാഥാർത്ഥ്യമാണ്. CPM-ൽ അതൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യമായി നിലകൊള്ളുന്നു എന്ന് മാത്രം. അത് എത്രമാത്രം പരിഹരിക്കപ്പെടുമെന്നും എത്രമാത്രം അതിന് പരിഹാരം കാണാൻ പറ്റുമെന്നും നമുക്കറിയില്ല. എന്തായാലും വലിയൊരു തകർച്ചയുടെ വക്കിൽ, അതായത് പാർട്ടിയിൽ ഇപ്പം BJPക്കാർ തീർച്ചയായിട്ടും CPM-ന്റെ പ്രവർത്തനത്തെ വിമർശിക്കും, കോൺഗ്രസ്സുകാരും വിമർശിക്കും, മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ രാഷ്ട്രീയമായി വിമർശിക്കും. ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കുള്ളിൽ നിന്ന് ഭൂരിഭാഗം പ്രവർത്തകരും അതിനുവേണ്ടി കാലങ്ങളോളം ജീവിതം വരെ ഒഴിഞ്ഞു വെച്ചവരും മുതിർന്ന പ്രവർത്തകരും, അതാണ് ഏറ്റവും വയോധികരായ മുതിർന്ന പ്രവർത്തകരും സ്ത്രീകളും അടക്കമുള്ള ആളുകൾ ശക്തമായ എതിർപ്പ് ഉറക്കെ രേഖപ്പെടുത്തുമ്പോൾ തീർച്ചയായിട്ടും അത് ഗൗനിക്കേണ്ടതാണ്, അത് കരുതേണ്ടതാണ്. അത് പക്ഷേ പാർട്ടി അല്ലെങ്കിൽ പാർട്ടി സംസ്ഥാന നേതൃത്വം ചെയ്യുന്നുണ്ട് എന്ന് തോന്നുന്നില്ല.
എന്തായാലും കുടുംബാധിപത്യം, അതുപോലെ തന്നെ ന്യൂനപക്ഷ പ്രീണനം, അഴിമതി, ഇതെല്ലാം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചേരാത്ത പല കാര്യങ്ങളും ഈ പാർട്ടിയിലേക്ക് വന്നിട്ടുണ്ട് എന്നുറപ്പാണ്. ആ വിഷയങ്ങളാണ് ഇപ്പോൾ സമ്മേളനങ്ങളിൽ ചർച്ചാ വിഷയമാകുന്നതും വലിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതും അതിൻ്റെ ചില സ്വരങ്ങൾ പുറത്തേക്ക് വരുന്നതും. എന്തായാലും സംസ്ഥാന സമ്മേളനത്തോടുകൂടി എന്താണ് ഈ പാർട്ടിയിലെ വിഭാഗീയത, എന്തായിരിക്കും ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊക്കെയുള്ള കാര്യത്തിൽ തീരുമാനമാകും എന്ന് പ്രതീക്ഷിക്കും. നമസ്കാരം.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.